സ്വർഗത്തിൽ ഒരു പദവി രണ്ട് പദവി മൂന്നാം പദവി നാലാം പദവി അബ്ബാഹുവിന്റെ സ്വർഗത്തിൽ ഇങ്ങനെ പദവികൾ ഓരോന്നോരോ പദവികളാണ് ഓരോ പദവികൾക്കിടയിൽ ഒന്നാമത്തെ പദവിയും രണ്ടാമത്തെ പദവിയും തമ്മിലുള്ള ദൂരമേതം ആകാശ ഭൂമികൾക്കിടയിലുള്ള ദൂരമാണ് സ്വർഗത്തിലെ ഒരു പദവികൾക്കിടയില് ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ്റി ഒൻപത് നൂറാമത്തെ പദവിയാണ് പദവിയാണ് ഫിർദൗസ് എന്ന് പറയുന്ന അത് ാണ് ഏറ്റവും ഉയർന്ന പദവിയാണ് ആ ഏറ്റവും ഉയർന്ന പദവിയാണ് ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം അവിടെ കിടക്കുന്ന കാലം നിറയുമോ ആ സ്വർഗ്ഗത്തിൽ കടക്കുന്നതാരാണ് ലോകത്തെ കടന്നു വന്ന 124000ൽ പരം എന്ന പ്രമാദകന്മാർ അല്ലാഹുവിൻ്റെ പ്രമാദകന്മാരുണ്ടല്ലോ ആദ നബിയം നൂഹ് നബിയം ഇബ്രാഹിം നബിയം മൂസ നബിയം ദാവൂദ് നബിയം യാക്കൂബ് നബിയം യൂനുസ് നബിയം യൂസഫ് നബിയം ഹാറൂൻ നബിയം അയ്യൂബ് നബിയം സുലൈമാൻ നബിയം പഠിച്ചവനേ ലോകത്തെ കടന്നു വന്ന പ്രമാദകന്മാരെ പഠിച്ചവനേ അല്ലാഹുവിൻ്റെ പ്രമാദകന സല്ലല്ലാഹു അലൈഹി വസല്ലമാ തങ്ങളേ പഠിച്ചവനേ ബദറിൽ മുഗദില മഹ

നിങ്ങൾ അവിനോട് ചോദിച്ചാ ചെറു ദൗസ്ബു നിബി തങ്ങൾ വിടം പഠിപ്പിച്ചു തരുമ്പോൾ അത് ബി ബി ഐ പികൾ കിടക്കുന്ന സ്വർഗമാണ് അള്ളാജുവിന്റെ പ്രവാചകം തന്റെ സ്വഹാപത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാപത്ത് ചോദിക്കുന്നു അജുമിൻ്റെ പ്രവാചകരെ ആ സ്വർഗ്ഗത്തിൽ പോകാ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ അൽ ബിവിഐപികളെ കടന്നുപോകുന്ന സ്വർഗ്ഗമാണ് അല്ലാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവര് കടന്നുപോകുന്ന സ്വർഗ്ഗമാണ് ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗ്ഗം ആ സ്വർഗ്ഗത്തിലേക്ക് കടന്നുപോകാം ഈ പാപപ്പെട്ടവരായ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ നബി തങ്ങളോട് തന്നെ സ്വഹാബത്ത് ചോദിക്കുമ്പോൾ തവാന ഗനവടന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗ്ഗം ഉണ്ടല്ലോ അത് ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കുട്ടികളാകട്ടെ നിസ്കരിക്കുന്നവരാകട്ടെ കള്ളു കുടിച്ച് നടക്കുന്നവനാകട്ടെ എല്ലാ മുസ്ലിമിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന നന്മയുണ്ടോ ഇല്ലേ അതറിയില്ല നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്നു നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന് എല്ലാവരും അള്ളാഹുവിനോട് ദ്വായ ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിസ്കാരം കഴിഞ്ഞുള്ള ദ്വായാണെങ്കിലും മജിലിസിലെ ദ്വായാണെങ്കിലും മരണ വീട്ടിലെ ദ്വായാണെങ്കിലും വിവാഹ വീട്ടിലെ ദ്വായാണെങ്കിലും എപ്പ എവിടെ വെച്ച് ദ്വായ ചെയ്താലും നമ്മൾക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഈ സ്വർഗം തരണം തമ്പുരാനെ അപ്പൊ ഞാനും നിങ്ങളും എപ്പൊ ദ് അള്ളാഹുവിനോട് എല്ലാവരും സ്വർഗം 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 തരണേ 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 എന്ന് റബ്ബിനോട് ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ പറയുകയാ നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം ചോദിക്കേണ്ടത് അള്ളാഹുവെ എനിക്ക് നീ സ്വർഗം ദാ എന്നല്ല പറയേണ്ടത്

നന്മ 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 ഈ ഈ പ്രയോജനമുള്ളതാണ് പ്രയോജനമുള്ളതാണ് പൈസ കഷ്ടപ്പാടില്ലാത്തതാണ് അംബാഗുവിന്റെ പ്രവാചകം പറഞ്ഞു ആയിഷ കടന്നുറങ്ങുന്നതിന് മുമ്പ് നാല് കാര്യം ചെയ്യണേ ആയിഷ ചെയ്തിട്ട് ചെയ്തിട്ട് വേണം വേണം മുതൽ ഇത് ഇത് ചെയ്യാതെ ചെയ്യാതെ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ ഈ പറയുന്ന നാല് സദസ്സിലിരുന്നു കൊണ്ട് നിങ്ങൾ തീരുമാനമെടുക്കൂ കൊണ്ട് തീരുമാനമെടുക്കൂ ഇത് നിങ്ങൾക്ക് ആഹ് വിജയിക്കാൻ കഴിയുന്ന നന്മയാ നന്മയാളഞ്ചനെ നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന നന്മയാ ചെയ്യാനുള്ള ഭാഗ്യമ തരണേ അള്ളാ നാല് കാര്യം ചെയ്തിട്ട് ഇന്ന് രാത്രി നിങ്ങൾ കിടന്നുറങ്ങാവൂ അള്ളാഹുഭാഗ്യന്താകട്ടെ അള്ളാഹുഭാഗ്യന്തരുമാർ ആകട്ടെ മനുഷ്യ ചെയ്യുവോ ചെയ്യുവോ പൈസ ചെലവില്ല പേടിക്കണ്ട കഷ്ടപ്പാടില്ല ഉറക്കം ഒഴിയേണ്ട ഒന്നുമില്ല ഒരഞ്ചു മിനിറ്റ് ഞാൻ പറയുന്ന ഈ നാല് കാര്യം ചെയ്തിട്ട് വേണം ഉറങ്ങാൻ അള്ളാഹു അള്ളാഹുഭാഗ്യന്തരുമാർ ആകട്ടെ നീയത്തി കൈവക്കാത്ത ആള് ഇനി എന്താന്ന് കേട്ടിട്ട് പൊക്കാനിരിക്കാമ നൽകുമാറാകട്ടെ ഒന്ന് റെഡിയല്ലേ റെഡിയല്ലേ ഒന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹത്തം ഓതിയിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ എന്തോട്ട് നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ ആയിഷാ ബിബി എങ്ങനെ ഇരുന്നു നെബിയ അപ്പൊ ഉറങ്ങണ്ടേ ഹത്തം ഓതിക്കൊണ്ടിരുന്ന മതിയോ അപ്പോഴാണ് ഈ മൂന്ന് സൂറത്തുകൾക്ക് ഹത്തം ഓതിയ കൂലി കിട്ടുമെന്ന് ഏത് മൂന്ന് സൂറത്ത് സൂറത്തിൽ മൂന്ന് സൂറത്ത് ഓതാൻ അറിയില്ലേ ഓതാൻ അറിയില്ലേ ഇത് ഓദിയാൽ ഒരു ഹത്തം ഊതിയ കൂലി കിട്ടും അള്ളാഹു നമുക്ക് കൂടെ കൂടെ രണ്ട് രണ്ട് ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കണം ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളോടും എല്ലാവരോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ അള്ളാഹു നമുക്ക് നമുക്കീമ നൽകുമാറാകട്ടെ ഓട കിടക്കുന്ന പെണ്ണും പെള്ള എടുത്തി ഓദിക്കണില്ല ഇനി ലോകത്തുള്ളവരോട് ചോദിക്കാൻ നമ്മുടെ ഭാര്യയോട് പോലും നമ്മളിൽ പലരും പൊരുത്തം ചോദിക്കാറില്ല എന്നാൽ ലോകത്തുള്ള എല്ലാവരോടും പൊരുത്തം ചോദിക്കാനുള്ള വഴി ചെയ്യണം للمؤمنين والمؤمنات منهم ചെയ്യുന്ന അള്ളാഹു ഇനി ദ്വ അറിയില്ലെങ്കിൽ അള്ളാഹുവെ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ പൊറത്തു കൊടുക്കണം പടച്ചവനെ എല്ലാവർക്കും നീ റഹത്ത് ചെയ്യണം എല്ലാവരോടും നീ കരുണ കാണിക്കണം ഈ ദ്വായ ചെയ്താൽ മതി നിനക്ക് എല്ലാവരുടെയും പൊരുത്തം കിട്ടും അള്ളാഹു നമുക്ക് ഈ മനൽകുമാറാകട്ടെ രണ്ട് ഈ ദ്വായിൻ്റെ പ്രത്യേകത എന്താ എല്ലാവരും അള്ളാഹു ബുഫ്മിനീനാൽ ഈ മുസ്ലിമായുടെ പ്രത്യേകത അറിയും ഇന്ന് ലോകത്ത് ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെന്ന ഇന്ന് ലോകത്ത് ഇരുനൂറ് കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെന്ന ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു ദ്വ ഞാൻ പഠിപ്പിച്ചു തരാം അള്ളാഹു നമുക്ക് മാറാകട്ടെ എത്ര കോടി എത്ര കോടി ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു ദ്വായാണ് ഏത് اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والاحياء منهم والاموات انك مجيب الدعوة لوغت الله يلا بركم من مدي هذه دعاء بنون الله عندما بريء بذبنا دعاء إن أرتما يدوونا

ആ നിങ്ങളെയല്ലാതെ വേറൊരു പ്രവാചകനെയും കണ്ടിട്ടില്ല പിന്നെ

യും ചെയ്ത കൂലി വേണം ഒരു ഹജ്ജ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാണിന് വിധങ്ങൾ പറഞ്ഞത് അല്ലാത്തിമൂന്ന് ല ഇല Oh, <laughs> i'm to believe. അവൻ ഒരു ഹജ്ജും ഉംറയും ചെയ്ത കൂലി കിട്ടുമെന്ന് മകത്തുക്കൾ പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ ഒരു ഈ ഈ നന്മ നന്മ ചെയ്യാതെ ചെയ്യാതെ ഇന്നു ചെയ്തു നോക്ക് തരുമ്പോട്ടവരേ ഇന്ന് രാത്രി മുതൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നാല് കാര്യങ്ങളൊന്ന് ചെയ്തിട്ട് കിടന്നുറങ്ങിയവനെ സമാധാനമുള്ള ഉറക്കമാണ് സമാധാനമുള്ള മരണമാണ് ജീവിതത്തിൽ വല്ലാത്ത നന്മ ചെയ്യാനുള്ള മനസ് നിനക്കുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ് അത് ആണാകട്ടെ പെണ്ണാകട്ടെ പ്രായമുള്ളവരാകട്ടെ കുട്ടികളാകട്ടെ നിസ്കരിക്കുന്നവരാകട്ടെ കള്ളു നടക്കുന്നവനാകട്ടെ എല്ലാ മുസ്ലിമിന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന നന്മയുണ്ടോ ഇല്ലേ അതറിയില്ല നിസ്കരിക്കാതെ നടക്കുന്നവനും അള്ളാഹുവിനെ മറന്നു നടക്കുന്നവനും ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്ന എല്ലാവരും അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ സ്വർഗം ചോദിക്കുന്നവരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിസ്കാരം കഴിഞ്ഞുള്ള ദയാണെങ്കിലും മജിലിസിലെ ദയാണെങ്കിലും മരണവീട്ടിലെ ദയാണെങ്കിലും വിവാഹ വീട്ടിലെ ദയാണെങ്കിലും എപ്പോ എവിടെ വെച്ച് ദുആ ചെയ്താലും നമ്മളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും ഈ സ്വർഗം തരണം തുമ്പുരാനെ അപ്പൊ ഞാനും നിങ്ങളും എപ്പൊ ദുആ ചെയ്താലും അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ എല്ലാവരും സ്വർഗം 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 തരണേ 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 എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ അല്ലാഹുവിനോട് സ്വർഗം ചോദിക്കുമ്പോൾ സ്വർഗം ചോദിക്കേണ്ടത് അല്ലാഹുവേ എനിക്ക് നീ സ്വർഗം ദാ എന്നല്ല പറയേണ്ടത് ലഭിതങ്ങൾ അവിടെ നിന്ന് പറയുകയാണ് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ാഹിമനോട് പറയണം പടച്ചമനെ ജന്നാത്തിൽ എന്ന് പറയുന്ന സ്വർഗമെനിക്ക് വേണം തമ്പുരാരെ ഫിർദൗസ് എന്ന് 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 പറയുന്ന സ്വർഗ്ഗം തരണേ ദുആ ചെയ്യണേ ം പഠിപ്പിക്കുമ്പോൾ ഈ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗ്ഗം ഏതാണ് ആ സ്വർഗ്ഗത്തിന്റെ പ്രത്യേകത എന്താണ് നബി തങ്ങൾ ഇന്ന ഫിൽ ജന്നതി മഅത ഫിർദൗസ് പ്രവാചകൻ പറയുന്ന സ്വർഗ്ഗത്തിൽ ഒരു പദവി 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 ഇങ്ങനെ ഓരോന്നോരോ പദവികളാണ് ഓരോ പദവികൾക്കിടയിൽ ഒന്നാമത്തെ പദവിയും രണ്ടാമത്തെ പദവിയും തമ്മിലുള്ള ആകാശ ഭൂമികൾക്കിടയിലുള്ള ദൂരമാണ് സ്വർഗത്തിലെ ഒരു പദവികൾക്കിടയിൽ ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ്റി ഒൻപത് നൂറാമത്തെ പദവിയാണ് അംബാഹുവിന്റെ സ്വർഗത്തിലെ പദവിയാണ് എന്ന് പറയുന്ന അത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ആ സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് എന്ന് പറയുന്ന സ്വർഗം അവിടെ കിടക്കുന്ന കാലം നിറയുമോ ആ സ്വർഗ്ഗത്തിൽ കടക്കുന്നതാരാണ് ലോകത്തെ കടന്നു വന്ന 124000ൽ പരം എന്ന പ്രമാദകന്മാർ അല്ലാഹുവിൻ്റെ പ്രമാദകന്മാരുണ്ടല്ലോ ആദൻ നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസ നബിയും ദാവൂദ് നബിയും യാക്കൂബ് നബിയും യൂനുസ് നബിയും യൂസഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സുലൈമാൻ നബിയും പഠിച്ചവനേ ലോകത്തെ കടന്നു വന്ന പ്രമാദകന്മാരെ പഠിച്ചവനേ അല്ലാഹുവിൻ്റെ പ്രമാദകന സല്ലല്ലാഹു അലൈഹി വസല്ലമാ തങ്ങളേ പഠിച്ചവനേ ബദറിൽ മുഗദില മഹ

നിങ്ങൾ സ്വർഗം അവിനോട് ചോദിച്ചാ ചെറു ദൗസ്ബു നിങ്ങളെ പഠിപ്പിച്ചു തരുമ്പോൾ അത് ബി ബി ഐ പികൾ കിടക്കുന്ന സ്വർഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകം തന്റെ സ്വഹാപത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാപത്ത് ചോദിക്കുന്നു അജീബിന്റെ പ്രവാചകരെ ആ സ്വർഗ്ഗത്തിൽ പോകാ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ അൽ ബിവിഐപികളെ കടന്നുപോകുന്ന സ്വർഗ്ഗമാണ് അല്ലാഹുവിൻ്റെ ഇഷ്ടപ്പെട്ടവരു കടന്നുപോകുന്ന സ്വർഗ്ഗമാണ് ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗ്ഗം ആ സ്വർഗ്ഗത്തിലേക്ക് കടന്നുപോകാൻ ഈ പാപപ്പെട്ടവരായ ഞങ്ങൾക്ക് കഴിയുമോ നബിയേ നബി തങ്ങളോട് തന്നെ സ്വഹാബത്ത് ചോദിക്കുമ്പോൾ സ്വഹാബനെ പഠന പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗ്ഗം ഉണ്ടല്ലോ പദവിയാണെന്ന് പ്രവാചകൻ നബി പറയുന്നു എല്ലാവരും സ്വർഗം ചോദിക്കുമ്പോൾ ചോദിക്കണം അള്ളാഹു അവിടെ പോകാൻ നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ആ എന്ന് പറയുന്ന സ്വർഗത്തിൽ പോകാൻ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ ഈ ജന്നാത്തൽ ഫിറദൌസ് എന്ന് പറയുന്ന സ്വർഗം ഉള്ളതാ അപ്പൊ അത് സ്വർഗത്തിലെ നൂറാമത്തെ പദവിയാണ് നമുക്ക് ആ സ്വർഗ്ഗത്തിൽ ഒന്ന് കാലുകുത്താനുള്ള സ്ഥലമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ നമ്മളുടെ ഇപ്പത്തെ സ്വഭാവം വെച്ച് സ്വന്തമായിട്ട് വിലയിരുത്തി എനിക്ക് എൻ്റെ സ്വഭാവം അറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം അറിയാം ഓരോ മനുഷ്യനും അവനവൻ സ്വന്തം ഒന്ന് വിലയിരുത്തിക്കേ സ്വർഗത്തിന്റെ വാസന അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം വരെ അടിച്ചു വീശുമെന്നാണ് സ്വർഗത്തിന്റെ വാസന അഞ്ഞൂറ് കൊല്ലത്തെ വഴിദൂരം വരെ സ്വർഗത്തിന്റെ വാസന അടിക്കുന്ന ആ വാസനയെങ്കിലും ശ്വസിക്കാനുള്ള യോഗ്യത ഉണ്ടായാൽ മതിയായിരുന്നു നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ അപ്പൊ നമുക്ക് തന്നെ അറിയാം നമ്മൾ പോകില്ല എന്ന് നമ്മളുടെ ഇപ്പത്തെ സ്വഭാവം വെച്ച് നോക്കിയാൽ നമുക്ക് ആ ജന്നാത്തൽസ് എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പാ അതുകൊണ്ട് ഈ സദസ്സിൽ ഇരിക്കുന്നവരുടെ ഞാൻ പറയുകയാണ് പോകുകയാണെങ്കിൽ ആ നൂറാമത്തെ സ്വർഗത്തിൽ പോകണം അവിടെ പോകാനുള്ള വഴി എന്താണെന്ന് ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹു നമുക്ക് ചെയ്യാൻ ഭാഗ്യം ആകട്ടെ അള്ളാഹു ഭാഗ്യം ആകട്ടെ പോകുകയാണെങ്കിൽ ഏത് സ്വർഗത്തിൽ പോകണം ആ നൂറാമത്തെ സ്വർഗ്ഗത്തിൽ പോകണം ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി എന്താ ആ സ്വർഗത്തിൽ കിടക്കുന്ന പ്രവാചകന്മാർക്ക് ഉണ്ടായിരുന്ന ചില ഗുണങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഒരു മൂന്ന് സ്വഭാവം പറഞ്ഞു തരുന്നുണ്ട് ഈ പറയുന്ന മൂന്ന് നല്ല സ്വഭാവം ഈ സദസ്സിരിയ്ക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ഒരു മൂന്ന് നല്ല സ്വഭാവം ഞാൻ പറഞ്ഞു തരാം അള്ളാഹ് എനിക്ക് നിങ്ങൾക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയണം അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടാഹുവിന്റെ വിശുദ്ധമായ ബാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ആ പറഞ്ഞു തരികയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട മൂന്ന് ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ ഈ പറയുന്ന മൂന്ന് സ്വഭാവമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത് ബാഹു പറയുകയാ ഒന്നാമത്തെ യുസാരിഊന ഫിൽ സ്വഭാവമെന്താ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറ ആ പറയുന്ന ഒന്നാമത്തെ നന്മ ഏതാണ് നമുക്ക് വേണ്ട ഒന്നാമത്തെ ഗുണമുണ്ടെന്നറിയുമോ ആ സുരകത്തിൽ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ ഗുണമെന്തെന്നാണെന്നറിയുമോ എന്താണ് നമുക്ക് വേണ്ട സ്വഭാവമെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിന്റെ മുമ്പിൽ ഒരു അടിമയുടെ മുമ്പിൽ ഒരു നല്ല കാര്യം പറയപ്പെട്ടാൽ അത് നിസ്കാരമാകട്ടെ നോമ്പാകട്ടെ സതക്കയാകട്ടെ തിക്കറാകട്ടെ ഖുർആനാകട്ടെ ഒരാളുടെ മുമ്പിൽ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അവന് മനസമാധാന ആ ആ ആ നന്മ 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 ചെയ്യാതെ സമാധാനം കിട്ടൂല വല്ലാത്ത ആഗ്രഹമാണ് ഒരു ഒരു നിമിഷം പോലും മനസ്സില്ല ചെയ്യണമെന്നുള്ള ചിന്ത മാത്രമേ അവനുള്ളൂ ൂ വല്ലാത്ത മത്സരമാണ് പടച്ചവനെ ഒരു നന്മ കേട്ട് കഴിഞ്ഞാൽ ആ നന്മ ചെയ്യുന്നതിന് വേണ്ടി മത്സരിക്കുന്നവനുണ്ടല്ലോ അവനാണ് അള്ളാഹു സുരകം കൊടുക്കുന്നതെന്ന് ആ പറയുമ്പോ പ്രവാചകന്മാരുടെ പ്രവാചകന്മാരുടെ ഇത് ഈ ഈ സ്വഭാവമാണ് നമുക്കും ചോദിക്കട്ടെ റോഡിൽ നിൽക്കുന്നവരോട് പറഞ്ഞു ഒന്നകത്തേക്ക് എന്തിനായിരിക്കാം പറഞ്ഞത് സിറാജിനാളെ കൂട്ടേണ്ട കാര്യമില്ലല്ലോ ആളെ കൂടി ആരും കൂടിയില്ലെങ്കിലും എനിക്കും തടോ ഈ പുറത്ത് നിൽക്കുന്നവനോട് കയറിയിരിക്കാൻ പറഞ്ഞത് എന്തിനാണെന്നറിയുമോ ആ പുറത്തു നിൽക്കുന്നവന്റെ ജീവിതത്തിലെ ഏറ്റവും വല്യ മോഹമ സ്വർഗത്തിൽ പോകണമെന്ന ആ പുറത്തു നിൽക്കുന്ന സഹോദരന്റെ ആഗ്രഹം അത് സംഘാടകരാകട്ടെ നാട്ടുകാരാകട്ടെ എല്ലാവരുടെ ആഗ്രഹം രണ്ട് ഉണ്ട് ആ രണ്ട് സ്വർഗത്തിൽ ഒരു സ്വർഗ്ഗം ദുരിഗത്തിനകത്ത് അഞ്ചു മിനിറ്റ് കേറിയിരിക്കാ മനസ്സില്ലാത്ത നിനക്ക് എങ്ങനെയാ പടച്ചറബ് സ്വർഗം തരുന്നതെന്ന് ചിന്തിക്ക ചെറുപ്പക്കാരാ കേൾക്കാം വന്നില്ല ായിരുന്നെങ്കിലൊന്നുമില്ല പക്ഷേ വാഴ നടക്കുന്ന മജിലിസിന്റെ പുറത്ത് വന്നിട്ട് ആ കളിയാക്കലാണ് അതിനെ നീ തുല്യമാണ് അതുകൊണ്ടാണ് കേറിയിരിക്കാൻ പറഞ്ഞത് എടോ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവന് താടിയുണ്ടോ തടമ്പുണ്ടോ അവൻ മഹാനാണോ വലിയവനാണോ ചെറിയവനാണോ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാ ആ നന്മ ചെയ്യാനുള്ള ഒരു കാണിക്കുന്നവരുണ്ടല്ലോ ആ നന്മയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ ഈ സ്വഭാവം നിനക്കുണ്ടെങ്കിൽ നിനക്ക് ഭാഗവിൻ്റെ സുരകം കിട്ടുമെന്ന് അള്ളാൻ്റെ വിശുദ്ധ കുറ പണച്ചവനെ ഏത് സ്വഭാവമാണ് വേണ്ടതെന്ന് അറിയുമോ പെട്ടെന്ന് മനസ്സിലാകുന്ന മനസ്സിലാകുന്നതരാ എങ്ങനെയാണ് നന്മ ചെയ്യാനുള്ള മനസ്സു വേണ്ടതെന്നറിയുമോ അമ്മാൻ്റെ പ്രവാചകനായ ഇബ്രാഹിം നബി വയസ്സ് പൂർത്തിയായി എൺപത് വയസ്സുള്ള പ്രവാചകനായ ഇബ്രാഹിം നബി അലിമിനോട് പടച്ചറപ്പിന്റെ കൽപ്പന വരുന്നു ഇബ്രാഹിം നബിയേ കല്യാണം നബിയെ എൺപത് വയസ് ഉള്ളമിനോട് പടച്ചറബിന്റെ കൽപ്പന വരികയാട് സുന്നത്ത് കല്യാണം നടത്താറ് പടച്ചവനെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയില്ല സുന്നത്ത് കല്യാണം നടത്തണമെന്ന് പടച്ചറബിന്റെ ഭാഗത്ത് നിന്ന് വഹി വന്നപ്പോ ഇബറാകി നബി എന്തു ചെയ്തെന്നറിയുമോ വകുവിൽ കൂ ഇസ്ലാമിന്റെ കയ്യിലൊരു മഴുവരിക്കുകയാണു വിറകുവിട്ടും നോടാലിയുണ്ടല്ലോ പിറകുപെട്ടുന്ന മഴല്ലോ ആ എൺപത് വയസ്സുകാരനായി ഇബ്രാഹിം നബി അലി അസ്സലാമിൻ്റെ കയ്യിലിരിക്കുകയാണ് പടച്ചവനേ നബി സ്വന്തമായിട്ട് സുന്നത്ത് കല്യാണം നടത്തുകയാ നബി സ്വന്തമായിട്ട് പടന്ന് സുന്നത്ത് കല്യാണം നടത്തുകയാണ് നടത്തുകയാണു പടച്ചറപ്പേം ലാക്കും ഇറങ്ങി വരുമ്പോ കാണുന്ന കാഴ്ച എന്തെന്നറിയുമോ രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണു സ്വന്തമായിട്ട് സുന്നത്ത് കല്യാണം നടത്തിയിട്ട് രക്തത്തിലൂടെ ഇങ്ങനെ കുളിച്ചു നിൽക്കുകയാണു തന്റെ ശരീരത്തിലൂടെ രക്തം ഇങ്ങനെ ഒഴുകുകയാണു അല്ലാഹുവിന്റെ പ്രവാചകരേ ക്ഷമിച്ചു കൂടായിരുന്നു ഇബ്രാഹിം നബി ഒരൽപമൊന്ന് എന്ന് പറയുന്ന മലക്ക് രൂപിക്കുമ്പോ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അബ്ബാഹിവിന്റെ കൽപ്പന വന്നാലും പടച്ചവന്റെ കൽപ്പനയാണല്ലോ ആ കൽപ്പന വന്ന് കഴിഞ്ഞ പിന്നെ ഉടനെ ചെയ്യണമല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ وفضلك لم يناره لما حي على الصلاه حي على الفلاه ിന്റെ പള്ളികളുടെ വിനാരത്തിൽ നിന്ന് അഞ്ചു നേരം പാങ്ക് വിളിക്കുമ്പോ നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ് പക്ഷേ നമ്മൾ സമയത്ത് നിസ്കരിക്കുന്നവരല്ല നമുക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നവരാണ് ഇതുപോലെ നന്മ ചെയ്യുന്നവരെ കുറിച്ചല്ല പറഞ്ഞത് ഒരു കാര്യം പറയപ്പെട്ടു കഴിഞ്ഞാൽ ഒരു നന്മയെ കുറിച്ച് പറയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമില്ല അത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വല്ലാത്ത ഒരു ഉത്സാഹമാണ് പഴഞ്ചവനെ നന്മ ചെയ്യണം നന്മ ചെയ്യണം എന്നുള്ള ചിന്തയല്ലാതെ മറുരു ചിന്ത അവർക്കില്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ രണാംഗണത്തിൽ യുദ്ധം നടക്കുകയാ പ്രവാചകനെ സ്വല്ലമാ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ നിന്നുകൊണ്ട് പറയുന്ന സ്വഹാബ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്ന സ്വഹാബ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു സഹാബ യുദ്ധം നി രണാകടത്തിൽ നിന്ന് കൊണ്ട് പറയുമ്പോ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ അമ്മാജുവിന്റെ പ്രവാചകം പറയുകയാ സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്നു എന്നിവിടെ ശഹീതാകുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് നിമിതങ്ങൾ പറയുമ്പോ ഒരു ചെറുപ്പക്കാരൻ നിന്ന് തുള്ളിച്ചാടുകയാ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് അൽഭാഗ്യ പിൻ്റെ പ്രവാചകം ചോദിക്കും നോമിറ എന്തിനാ യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് നീ തുള്ളിച്ചാടുന്നത് അന്ന് പറഞ്ഞ വാക്ക് കാരണമാണ്കുന്നവന് സുരകമുണ്ടെന്നു പറയുന്നല്ലോ എനിക്കാ കൂട്ടത്തില് പെടണം എനിക്കാ കൂട്ടത്തില് പെടണം ആ ചെറുപ്പക്കാരനല്ലാഗുവിന്റെ റസൂലിനോട് പറയുകയാ അർജു അന്നകൂനമിന്ന ഹിലിഹാ uh എനിക്ക് ആ പോകുന്നവരുടെ കൂട്ടത്തിന് എനിക്ക് പോകണം നബിയേ എന്തേ ചെയ്തതെന്നറിയുമോ ചെയ്തതെന്ന് അറിയുമോ രണാഗണത്തിന് ശഹീദാകുന്നവർക്ക് പറയുമ്പോ ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഒരു കൊണ്ടിരിക്കുകയാ കഴിക്കുന്നതിന് വേണ്ടി എടുത്തതാട് അപ്പോഴാണ് ലബിതങ്ങള് പറയുന്നത് ഇന്ന് എനിക്ക് പരിമളം മടിച്ചു വീശുന്നു പറയും 不。<noise>

ാണ് നമുക്ക് വേണ്ടത് ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുമാകട്ടെ അത് ഏത് കാര്യമാകട്ടെ ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അത് ചെയ്യാതെ മനസമാധാനം കിട്ടില്ല